ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞപ്പൻ ചാക്കോ. എൻ്റെ മരുമകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയാൻ ഇവിടെ നിൽക്കുന്നത്. പിന്നെ എൻ്റെ മരുമകൾക്ക് വയറ്റിലൊരു ഒരു ചെറിയ മുഴ പോലെ വന്നായിരുന്നു. അത് വയറ്റ് വേദനയായിട്ടാണ് വന്നത്. അവൾ പുഷ്പഗിരി ആശുപത്രിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് അപ്പം ഡോക്ടറെ ചെന്ന് കണ്ടു. ചെക്കപ്പെല്ലാം നടന്നപ്പോൾ ഉടനെ തന്നെ അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇവിടെ വന്നു, മരുമകളായിട്ട് ഇവിടെ വന്നു. ഐ എം എസ് അമ്മയുടെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ച് മൂന്ന് തിങ്കളാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് രണ്ട് പ്രാവശ്യം പ്രശാന്തി അച്ഛനെ കണ്ടു, തലയ്ക്ക് കൈവച്ച് പ്രാർത്ഥിച്ചു, ഓപ്പറേഷൻ നടത്തി. അതിന് യാ മറ്റുള്ള യാതൊരു കുഴപ്പമില്ല. സുഖമായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പോൾ നല്ല സുഖമായിട്ട് അവളിരിക്കുന്നു. അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ചു. അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി.
ഗഗനസീമകൾക്കുമപ്പുറം I M S അമ്മയുടെ അനുഗ്രഹം.